ചെന്നി മൂത്ത് കഴിഞ്ഞാൽ അതിപ്പോൾ നടേശനല്ല, ഏത് നാറിയ ചെറ്റകളാണെങ്കിലും ചെന്നിത്തരം പറയും, അത്രയേ ഉള്ളത്. അപ്പൊ നമ്മുടെ നടേശൻ പറഞ്ഞ ചെന്നി അല്ലെങ്കിൽ ചെറ്റത്തരം എന്താന്ന് കേട്ടിട്ട് വരാം.
രാജ്യത്തിനിടയിൽ മറ്റു കുറേ ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ?
മലപ്പുറത്ത് ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേയുള്ളൂ. വോട്ടുകുത്തി യന്ത്രങ്ങളാണ് മലപ്പുറത്തെ പിന്നോക്ക വിഭാഗമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
എൻ്റെ പൊന്ന് നടേശ, അത്തിമുത്തിയായി. പിന്നെ ചെന്നി മൂക്ക എന്ന് പറയും. ചെന്നി എന്ന് പറഞ്ഞാൽ ഭ്രാന്ത്, നൊസ് എന്നൊക്കെ പറയും. അപ്പൊ ഈ നൊസ് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ വായിക്കൂടെ വരുന്നൊക്കെ ചെറ്റത്തരായിരിക്കും. ഈ പട്ടിയില്ലേ, പട്ടികൾ, നമ്മുടെ നാട്ടിലെ ചെത്തല പട്ടികൾ എന്ന് പറയും. ഈ ചെത്തല പട്ടികൾക്ക് ഒരു പ്രശ്നമുണ്ട്. ചെത്തല പട്ടികൾ പ്രായമാവുന്ന സമയത്ത് എനിക്ക് നൊസ് വരും. നൊസ് പറഞ്ഞാൽ ഭ്രാന്ത് എന്ന് പറയും കേട്ടോ. അപ്പം നൊസ് വന്നു കഴിഞ്ഞാൽ ഈ പട്ടികൾ ചിലയ്ക്കും, എന്തെങ്കിലുമൊക്കെ ചിലച്ചുകൊണ്ടിരിക്കും. അതങ്ങനെയാണ് ഈ നൊസ്. ചില പട്ടികളുണ്ട് ഈ നൊസ് പണ്ട് മുതലേ ഉണ്ടാവും, ചിലച്ചുകൊണ്ടിരിക്കും, ഭ്രാന്തായി അത് അതിൻ്റെ നെക്സ്റ്റ് ലെവലിലോട്ട്, അതാ വയസ്സായി ചാവാ നേരത്ത് കുഴിയിലോട്ട് ഇങ്ങനെ കാല് നീട്ടിയിരിക്കുന്ന സമയത്ത് നൊസ് മൂത്ത് പരമചെറ്റത്തരം പറയുന്ന ചില പട്ടികളുണ്ട്. തന്നെ നടേശൻ ഈ ഏത് വിഭാഗത്തിൽ പെടുത്തണമെന്ന് ഇത് കാണുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഈ പറഞ്ഞ ചില നൊസ് പിടിച്ച ചെത്തല പട്ടികൾ പലതും ഒന്ന് പറയും, മലപ്പുറം അങ്ങനെയാണ്, മലപ്പുറം അങ്ങനെയാണ്, മലപ്പുറത്തുള്ളവർക്ക് ശ്വാസം മുട്ടും, അല്ലെങ്കിൽ ശ്വാസം വലിക്കാൻ പോലും പറ്റാത്തൊരു രാജ്യമാണ് മലപ്പുറം എങ്കിൽ എൻ്റെ പൊന്ന് ചെത്തല, നീ അവിടെ കിടന്നപ്പോൾ ചത്തേനെ. നീ പറഞ്ഞ വിഭാഗത്തിൻ്റെ, നീ പറഞ്ഞ പ്രത്യേക വിഭാഗം മലപ്പുറത്ത് കിടന്ന് ശ്വാസം മുട്ടി ചാവുക എന്നാണ് നീ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ ഈ കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് നീ ശ്വാസം മുട്ടി ചത്തേനെടാ. എടാ നടേശ, നീ ചത്ത് മരവിച്ച് നീ പുഴുത്തേനെ അവിടുന്ന്. നിനക്കൊരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. നീ അവിടെ പോയി നീ പറഞ്ഞ ചെറ്റത്തരം മൊത്തം അവിടെ പറഞ്ഞു, നീ തിരിച്ച് നിന്റെ വീട്ടിലെത്തിയില്ലേ?